ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രസേനനെയും കൊണ്ട് കിരണും അച്ചായനും കൂടി ഒരു ഹോട്ടലിലേക്ക് കയറി ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ ഇത്തിരി നേരം സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെല്ലുന്നത്. അങ്ങനെ അവിടെ എത്തുമ്പോൾ അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിരൺ പറയുന്നുണ്ട്, ആ അതേ വന്നല്ലോ പെണ്ണ് എന്ന് പറയാണ്. അപ്പൊ പെണ്ണ് കാണൽ ചടങ്ങാണ് എന്ന് വിചാരിച്ചിട്ട് ചന്ദ്രസേനൻ അങ്ങനെ പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ താനൊന്ന് നോക്കടോ എന്ന് പറയുന്നുണ്ട്. അപ്പോ ഇല്ല, ഞാൻ നോക്കില്ല എന്ന് പറയുന്നു. അപ്പൊ പിന്നിലാണെങ്കിൽ രൂപയും കല്യാണിയുമാണ് വന്ന് നിൽക്കുന്നത്. അങ്ങനെ രൂപയാണെങ്കിൽ ചന്ദ്രസേനെ നോക്കി അങ്ങനെ ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കല്യാണിയും ചന്ദ്രസേനൻ നോക്കില്ല എന്നുള്ള ഒരു ശാഠ്യത്തിൽ തന്നെ അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ ചന്ദ്രസേനൻ അവിടെ വീണ്ടും പറയുന്നുണ്ട്, അച്ഛൻ താൻ നോക്കടോ എന്ന് പറയും. ഇല്ല, ഞാൻ പോവാണെന്ന് പറഞ്ഞ് തിരിഞ്ഞ് അങ്ങനെ പെട്ടെന്ന് ഒരു നോട്ടം ഇങ്ങനെ നോക്കി വേഗം തന്നെ തല ഇങ്ങനെ തിരിയാൻ നിൽക്കണ നേരം തിരിഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് എന്നുള്ള രീതിയിൽ ആ ഉള്ളിലുള്ള ഒരു വിളി ഇങ്ങനെ മനസ്സിലൊരു വിളി വിളിച്ച പോലെ ഇങ്ങനെ ഒന്നുകൂടി തിരിഞ്ഞ് നോക്കുകയാണ്. അപ്പോഴാണ് കാണുന്നത് രൂപയെ. അങ്ങനെ രൂപയെ കാണുമ്പോൾ ചന്ദ്രസേനൻ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്തായാലും അവരുടെ കള്ളക്കളികളെല്ലാം ഇവർക്ക് മനസ്സിലായി എന്ന് അവെല്ലാവരും മനസ്സിലാക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും തുടർന്ന് കള്ളക്കളികൾക്കൊന്നും നിൽക്കുന്നില്ല. ഇനിയിപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ വിവാഹം നടത്താൻ തന്നെയാണ് കിരണും കല്യാണിയും എല്ലാവരും ചേർന്ന് തീരുമാനിക്കുന്നത്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കിരൺ നേരെ കാണുന്നുണ്ട് ആദർശിനെ കാണാണ് വഴിയിൽ വെച്ചിട്ട്. അപ്പൊ ആദർശിനോടായിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇപ്പോ കുഴപ്പമൊന്നുമില്ല, മുത്തശ്ശന് വയ്യാണ്ടായ കാര്യങ്ങളൊക്കെ എല്ലാം തന്നെ ആദർശ് പറയുന്നുണ്ട്. അപ്പോൾ നയനയെ കുറിച്ചിട്ട് പറയാണ് കിരൺ, അതെ അവള് നല്ലൊരു പെൺകുട്ടി തന്നെയാണ്, നിന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പെൺകുട്ടി തന്നെയാണ്. അങ്ങനെ ഒരു പെൺകുട്ടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക, അതായത് ഭാര്യ നമ്മളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതം സുഖകരമായൊരു ജീവിതം തന്നെയായിരിക്കും, പിന്നെ നമുക്ക് സന്തോഷം തന്നെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ആദർശം പറയുന്നുണ്ട് അത് ശരിയാണ്, കിരൺ പറഞ്ഞത് ശരി തന്നെയാണ് എന്നൊക്കെ അങ്ങനെ ശരിയും വെക്കുകയാണ്. ആ ഒരു ഭാഗമൊക്കെയാണ് നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.